ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മനസ്സിന് ഭയങ്കര സന്തോഷത്തിലാണ്. അയ്യോ എൻ്റെ മോള് മരുമോള് പ്രഗ്നൻ്റ് ആയി. അപ്പോഴേക്കും നമ്മുടെ ലയ ചോദിക്കണ്ട, ആണോ അമ്മേ ഞാൻ ഗർഭിണിയാണോ? പിന്നല്ലാതെ ഗർഭിണിയുടെ ലക്ഷണമൊക്കെയല്ലേ മോള് കാണിക്കുന്നത് എന്ന് പറയാണ്. ഇത് കേൾക്കണം മാധവ് ചിരിക്കാട്ടോ. എന്തിനാടാ നീ ചിരിക്കണത്? നിന്റെ ഭാര്യ ഗർഭിണിയായതിൽ നീ എന്തിനാ ഇങ്ങനെ ചിരിക്കണേന്ന് ചോദിക്കുകയാണ്, കളിയാക്കി ചിരിക്കണേന്ന് ചോദിക്കുമ്പോൾ മാധവ് പറഞ്ഞ, എൻ്റെ അമ്മേ അമ്മ ഇങ്ങനെ ഒരു പൊട്ടിയായി പോയാലോ. അതെ അവള് ഗർഭിണിയൊന്നുമല്ല, ഇന്നലെ പുന്നാര മരുമകള് എന്താ വാങ്ങിച്ച് കഴിച്ചേന്ന് ചോദിച്ചേ എന്ന് പറയാണ്. പുറത്തുനിന്നേ ഫുഡ് വാങ്ങിച്ച് കഴിച്ചു എന്ന് പറയാണ്. പുറത്തുനിന്ന് ഫുഡ് വാങ്ങിച്ച് കഴിച്ചെന്ന്? ആ ഇപ്പത്തെ ആൾക്കാരുടെ ഒരു ഫാഷനാണല്ലോ, വീട്ടിൽ എന്തുണ്ടാക്കിയാലും പുറത്തുനിന്നുള്ള ഫുഡ് അവർക്ക് ഇറങ്ങുള്ളൂല്ലോ. മരുമോളത് ചോദിച്ചു നോക്ക് ഇന്നലെ എന്താ കഴിച്ചേന്ന്. എന്താ എന്താ മോളെ നീ ഇന്നലെ കഴിച്ചത്? അതോ പുറത്തുനിന്ന് കുറച്ച് ഫാസ്റ്റ് ഫുഡ് വാങ്ങിച്ച് കഴിച്ചു അമ്മേ എന്ന് പറയാണ്. അതിൻ്റെ അതിൻ്റെ പ്രശ്നമായിരിക്കുമല്ലേ? അയ്യോ എന്നാൽ അതിൻ്റെ പ്രശ്നം തന്നെയാണെന്ന് പറയുമ്പോൾ മാധവ് പണ്ട് എൻ്റെ അമ്മേ ഒരു പെണ്ണ് ഛർദ്ദിച്ച അതിനർത്ഥം ഗർഭിണിയാണെന്നാണോ എന്ന് ചോദിക്കുമ്പോൾ നീ ഒന്നും മിണ്ടാതെടാ, എന്തായാലും ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ കേൾക്കണം. ദേ മോളെ ഞാനൊരു കാര്യം പറയാം, തമിഴ്നാട്ടിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൾ പറഞ്ഞത് അവിടെ നല്ലൊരു ഡോക്ടർ ഉണ്ട് അത്രേ, അവിടെ ഒന്ന് പോയിട്ട് മോളൊന്ന് ചികിത്സിക്കുകയാണെങ്കിൽ ചിലപ്പോൾ തീർച്ചയായിട്ടും മോൾക്ക് ചിലപ്പോൾ നല്ല പോസിറ്റീവായിട്ടുള്ള ചിലപ്പോൾ ട്രീറ്റ്മെൻ്റ് ആയിരിക്കും അവിടെ കിട്ടുന്നുണ്ടാവുക എന്ന് പറയാണ്. മാധവ് പണ്ട് ആ അമ്മ ഒരു കാര്യം ചെയ്യ്, മരുമോളെ ഒന്ന് കൺവിൻസ് ചെയ്ത് നോക്ക്, അവൾ സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ അവളെ കൊണ്ടുപോകാം എന്ന് മാധവും പറയുന്നുണ്ട്. ശേഷം മാധവ് അവിടെ നിന്ന് പോവുകയാണ്. മനസ്സിന് ലയെടുത്ത് പറയണ്ട, മോളെ നീ എന്തായാലും തമിഴ്നാട്ടിലേക്ക് ഞാൻ പറഞ്ഞ പോലെ പോകണം. രണ്ടുണ്ട് കാര്യം, ഒന്ന് നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നടക്കും, രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷിത അവളിവിടെ നിൽക്കണതാണല്ലോ ഏറ്റവും വലിയ പ്രശ്നം, അവളിവിടെ നിന്ന് പോവുകയും ചെയ്യും, അവളെ കാണുകയും വേണ്ട, അപ്പം രണ്ട് ടെൻഷനും മാറിയില്ലേ. ആ അമ്മ പറഞ്ഞത് ശരിയാണ്, അപ്പം അവിടെ നിന്ന് പോയി നോക്കാലേ അമ്മേ, തീർച്ചയായിട്ടും നിങ്ങളൊരു കാര്യം ചെയ്യും, നാളെ തന്നെ പുറപ്പെട്ടോ എന്ന് പറയാണ്. ശരിയെന്ന് ലയയും പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കണത് ഇഷിതയും മഹേഷും കൂടിയിട്ട് നമ്മുടെ സുചിത്രേനെ കൺവിൻസ് ചെയ്യാണ്, വിനോദിനെ തീർച്ചയായിട്ടും പുറത്തേക്ക് കൊണ്ടുവരും, നീ വിഷമിക്കേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയത്ത് സുചിത്ര പറയുന്നുണ്ട്, ഇനി എൻ്റെ ജാതകത്തിന് വല്ല പ്രശ്നം ഉണ്ടാവോ, അതുകൊണ്ടായിരിക്കോ വിനോദിന് ഇങ്ങനെ സംഭവിക്കണത്. ഓ തുടങ്ങി അവള്, നീ എന്താ കൈലാസ് പറഞ്ഞതൊക്കെ സത്യമാണെന്ന രീതിയിലാണ് സംസാരിക്കണത്, ദേ നിന്റെ വായ ഇങ്ങനത്തെ വല്ല വർത്താനം കേൾക്കാൻ കാത്തിരിക്കുകയാണ് ചില ആൾക്കാർ, അതുകൊണ്ട് അങ്ങനത്തെ വർത്താനമൊന്നും നീ പറയണ്ട. നോക്ക്, സ്നേഹിക്കുന്നവർ വിട്ടു അവിടെ ജയിലിൽ കിടക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. മഹേഷിന് ചിലപ്പോൾ അത് മനസ്സിലാവില്ലായിരിക്കും. താനെന്താടോ എന്നെ കുത്തിച്ച് പറഞ്ഞത്? അല്ല, ഒരു ദിവസം ഞാൻ ജയിലിൽ കിടന്നപ്പോൾ എന്നെ ഉപേക്ഷിക്കണ തരത്തിലാണല്ലോ മഹേഷ് സംസാരിച്ചത്. പക്ഷേ ഇവള് ഉപേക്ഷിച്ചിട്ടൊന്നുമില്ല, അവൾക്ക് ആ വിഷമം താങ്ങാൻ പറ്റാത്തതുകൊണ്ട് സ്വന്തം അച്ഛനും അമ്മേനെയും കാണാൻ തോന്നിയിട്ടുണ്ടാവുമായിരിക്കും, അതുകൊണ്ടിട്ടാണ് അവൾ പോവാൻ നിന്നത് എന്നൊക്കെ പറയാണ്. ദേ അതിനിടയ്ക്ക് താൻ എന്നെ വലിച്ചിടണ്ട സുചിത്രേ, ഞാൻ നിനക്കൊരു ഉറപ്പ് തരാം, എൻ്റെ അനിയനെ വിനോദിനെ ഞങ്ങൾ എത്രയും പെട്ടെന്ന് പുറത്തു കൊണ്ടുവരും. അത് മാത്രമല്ല വിനോദിൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് നീ തന്നെയായിരിക്കും എന്ന് മഹേഷ് പറയാണ്. ഇഷിത പറയുന്നുണ്ട്, അതിപ്പോൾ മഹേഷ് പറഞ്ഞില്ലെങ്കിലും അവർ തമ്മിൽ തന്നെ വിവാഹം കഴിക്കും. ദേ സുചിത്രേ നീ പോവാൻ നിന്നോണ്ടാ ഞങ്ങളൊരു യാത്രയിലായിരുന്നു, ആതിരനെ കണ്ടുപിടിക്കണ യാത്ര.
അങ്ങനെ പോകുന്ന വഴിക്കാ നീ വിളിച്ചുകൊണ്ട് ഞങ്ങൾ ഈ യാത്ര പകുതിക്ക് വെച്ച് നിർത്തിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. നീ ഇപ്പോൾ ഓക്കെ ആണല്ലോ അല്ലേ? ഞങ്ങളൊന്ന് പോയിട്ട് അന്വേഷിച്ചിട്ടൊക്കെ വരാം എന്ന് പറയാണ്. ഇഷിതേച്ചി, വിനോദിനെ പുറത്തിറക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും, നീ വിഷമിക്കല്ലേ എന്ന് പറയാണ്. ശേഷം ഇഷിതയും മഹേഷും കൂടി വീണ്ടും ആതിരയുടെ വീട്ടിലേക്ക് പോവാട്ടോ. അപ്പോൾ മഹേഷിൻ്റെ ഒരു കൂട്ടുകാരൻ അവിടെയുണ്ട്. പുള്ളിക്കാരൻ അവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ട് മഹേഷിനോട്, ഇവിടെ ആരെയും കാണുന്നൊന്നുമില്ല, എന്തായാലും നിങ്ങളൊന്ന് വന്നിട്ട് നോക്കാൻ വേണ്ടി പറയണം. അങ്ങനെ ഇഷിതയും മഹേഷും കൂടി അങ്ങോട്ടേക്ക് പോകുമ്പോഴേക്കും ആതിര വീടൊക്കെ അടച്ചു പൂട്ടിയിട്ടിരിക്കുക കേട്ടോ. ആകെ വിഷമമായി പോവാണ്. കാരണം ആകെ ഉണ്ടായിരുന്ന ആ ഒരു വഴി എന്ന് പറഞ്ഞത് ആതിരനെ കണ്ടുപിടിച്ചിട്ട് ആതിരനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് നമ്മുടെ എന്താണ് വിനോദിനെ നിരപരാധിത്വം തെളിയിക്കുക, ആ ഒരു വഴി മാത്രമേ ഉണ്ടായുള്ളൂ. ആ വഴി അടഞ്ഞു പോയപ്പോൾ ഇഷിതക്കും മഹേഷിനും എന്ത് ചെയ്യണമെന്നറിയില്ല. പക്ഷേ നമ്മുടെ മഹേഷിൻ്റെ ഫ്രണ്ട് മഹേഷിനോട് പറയുന്നുണ്ട്, ഇവർ ഇന്നലെ കാറിൽ കയറി പോയപ്പോൾ അതിന് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, അവിടെ ഒന്ന് അന്വേഷിച്ച് നോക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെ അവർക്ക് ചെറിയൊരു ചെറിയൊരു കക്ഷിത്തുമ്പ് കിട്ടാണ്. അപ്പം അങ്ങനെ ഇഷിതയും മഹേഷും അതിൻ്റെ അന്വേഷണത്തിന് വേണ്ടി പോകുവാട്ടോ. അതേസമയം നമ്മുടെ ആദ്യമാണെങ്കിൽ ആ ഒരു സ്വപ്നം കണ്ടതിൻ്റെ ആ ഒരു ഹാങ് ഓവറിലാണ് കേട്ടോ ചിപ്പി വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ് തന്നെ. കാരണം തൻ്റെ ഡാഡിക്ക് ഇനി എന്തെങ്കിലും സംഭവിച്ചു കാണുമായിരിക്കോ, ചിലപ്പോൾ സ്വപ്നം ഫലിക്കുമോ എന്നൊക്കെ പറയാറുണ്ടല്ലോ. അതുകൊണ്ട് തൻ്റെ ഡാഡിക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണുമായിരിക്കുമോ, ആ ഒരു ടെൻഷനാട്ടോ നമ്മുടെ ആദിക്ക്. അങ്ങനെ ആദ്യം സ്കൂളിൻ്റെ മുറ്റത്ത് തന്നെ ചിപ്പിനെയും കാത്തിങ്ങനെ നിൽക്കുകയാണ്. ചിപ്പി വരുമ്പോഴേക്കും, ആ ഹായ് ആദിയേട്ടാ, എന്താ ക്ലാസ്സിൽ കയറിയില്ലേ? ഞാൻ നിന്നെ കാത്തിരിക്കുകയായിരുന്നു ചിപ്പി. എന്നെ കാത്തിരിക്കണോ? എന്താ ആദിയേട്ടാ? അത് നീ ഇന്ന് രാവിലെ ഡാഡിനെ കണ്ടായിരുന്നോ? കണ്ടായിരുന്നോ. എന്താ ആദിയേട്ടാ? ഏയ് ഒന്നുമില്ല. ഡാഡിനെ കണ്ടപ്പോൾ ഡാഡിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല. ആദ്യേട്ടൻ എന്താ അങ്ങനെയൊക്കെ ചോദിച്ചത്? ഏയ് ഒന്നുമില്ല എന്ന് പറയണേ. ഏ എന്തോ ഉണ്ട്, അല്ലെങ്കിൽ ആദ്യേട്ടൻ ഇങ്ങനെ ചോദിക്കില്ലല്ലോ എന്ന് പറയണ. അത് ചിപ്പി പറ പറ ആദ്യേട്ടാ എന്ന് പറയാണ്. ഞാനിന്ന് രാവിലെ ഒരു സ്വപ്നം കണ്ടു. സ്വപ്നമോ? എന്ത് സ്വപ്നം? അത് ഡാഡിക്ക് ഒരു അപകടം സംഭവിക്കണത്, ആകാശങ്ങൾ ഡാഡിനെ കുത്തുന്നതായിട്ടാ സ്വപ്നം കണ്ടത്. ഏയ് അങ്ങനെ ഒന്നും സംഭവിക്കില്ല, അത് സ്വപ്നമല്ല ആദ്യേട്ടാ. എന്തായാലും ആദ്യേട്ടൻ്റെ മനസ്സിൽ ഡാഡി ഉള്ളത് കൊണ്ടാണല്ലോ ഇങ്ങനൊരു സ്വപ്നം കണ്ടത്. ഈ സ്വപ്നത്തെ കാര്യം ഞാൻ ഡാഡി അടുത്ത് പറയാം. ഡാഡിക്ക് എന്തായാലും ആദ്യേട്ടൻ മനസ്സിലുള്ളതൊക്കെ കേൾക്കുമ്പോഴേക്കും സന്തോഷവും. പിന്നെ ആദ്യേട്ടന് അത്രയ്ക്ക് ടെൻഷൻ ആണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എന്ന് ഡാഡി അടുത്ത് കൊണ്ടുവരാൻ വേണ്ടി പറയാം എന്നെ, അപ്പോൾ ഡാഡിനെ കാണാലോ. ശരി ചിപ്പി എന്ന് പറയാണ് ആദി. ശേഷം നമ്മുടെ ആദ്യ ചിപ്പിയെടുത്ത് പറയണ്ടേ, നിനക്കൊരു കാര്യം അറിയാവോ, ഈ ആകാശങ്ങളാണ് വിനോദ അങ്കിളിനെ കുടുക്കിയത്. വിനോദങ്ങളെ കള്ളക്കേസ് കുടുക്കിയത് ആകാശങ്ങളാണെന്ന് പറയാണ്. അതെനിക്കറിയാം, എനിക്ക് മാത്രമല്ല അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഞാൻ ഒരുപാട് ശ്രമിച്ചു അവരുടെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സത്യമോ എന്തെങ്കിലും കേൾക്കാൻ പറ്റുമെന്ന്. കേൾക്കുകയാണെങ്കിൽ ആ ആതിര എന്ന് പറഞ്ഞ ചേച്ചി എവിടെയാണെന്ന് അറിയാണെന്നുണ്ടെങ്കിൽ വിനോദങ്ങളിനെ പുറത്തിറക്കാലോ. അത് ശരിയാ, ആദ്യേട്ടനെ എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമോ, ഞാൻ നോക്കട്ടെ ചിപ്പി എന്നൊക്കെ ആദ്യം പറയുന്നുണ്ട്. അങ്ങനെ ആദ്യം ഫോളോ ചെയ്യാണ് നമ്മുടെ ആകാശിനെ. ആകാശ് സംസാരിക്കുന്ന കോള്, ആകാശ് വിളിക്കുന്നത്, അതുപോലെ ആകാശ് സംസാരിക്കുന്നത്, ആകാശിൻ്റെ ഫോണ്, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാട്ടോ ആദ്യം. ആദ്യക്കും ചില തെളിവുകളൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ആതിരനെ കണ്ടുപിടിക്കുന്ന ഭാഗമാണ് നമ്മൾ നാളത്തെ എപ്പിസോഡിലല്ല മറ്റന്നാളത്തെ എപ്പിസോഡിലാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ ആതിരനെ കണ്ടുപിടിക്കുകയും ചെയ്യും. അങ്ങനെ ആതിരനെ പോലീസ് സ്റ്റേഷനിൽ ഇഷിതയും മഹേഷും കൂടി കൊണ്ടുവരികയും ചെയ്യും. അത് മാത്രമല്ല വിനോദിനെ പുറത്ത് ഈസി ആയിട്ട് ഇറക്കുകയും ചെയ്യും. അതിനുശേഷം ആതിര തന്നെ തുറന്നു പറയും, തന്നെ തൻ്റെ വീട്ടുകാരെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ആകാശ് ഇങ്ങനെ ചെയ്തത്, ഇതിന് പിന്നിൽ മന്ത്രി ഉണ്ടെന്നും കൂടി പറയുമ്പോഴേക്കും ശരിക്കും കുടുങ്ങിപ്പോകാൻ പോണത് നമ്മുടെ ആകാശ് തന്നെയാണ് കേട്ടോ. കാരണം ആകാശ് അങ്ങനെ തന്നെയാണല്ലോ, എന്ത് ചെയ്യാൻ നിന്നാലും തിരിച്ച് ആകാശിനെ തന്നെ കിട്ടും. അതുകൊണ്ട് തന്നെ ആകാശിനെതിരെ തന്നെയാണ് നമ്മുടെ ആതിര പറയാൻ പോണത്. മാത്രമല്ല, താൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് തന്നെ രക്ഷിച്ചത് വിനോദാണെന്നും പിന്നെ ഇഷിതയാണ് ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്തതെന്നും എല്ലാ സത്യങ്ങളും നമ്മുടെ ആതിര പറയുമ്പോഴേക്കും പോലീസുകാർക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം മീഡിയക്കാരെയൊക്കെ അവർ ഓൾറെഡി അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ വിനോദിനെ സുഖമായിട്ട് തന്നെ പുറത്തേക്ക് വരുന്നുണ്ട്. ആതിര വിനോദിനോടും ഇഷിതയുടെ അടുത്തൊക്കെ സോറി മാപ്പൊക്കെ പറയാണ്. ഒരിക്കലും നിങ്ങളെ ഉപദ്രവിക്കണമെന്ന് വെച്ചിട്ട് ഒന്നും ചെയ്തിട്ടില്ല, തട്ടിക്കൊണ്ട് പോയപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു, ഫോൺ പോലും കിട്ടിയില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇഷിതയും അതുപോലെ തന്നെ വിനോദും പറയേണ്ട സാരില്ല, എന്തായാലും ഇപ്പം വന്നിട്ട് മൊഴി കൊടുത്തല്ലോ, അതന്നെ വലിയ കാര്യം എന്ന് പറയാണ്. അങ്ങനെ വിനോദ് ഈസി ആയിട്ട് പുറത്തേക്ക് ഇറങ്ങാണ്. വിനോദിനെയും കൂട്ടിക്കൊണ്ട് ഇഷിതയും മഹേഷ് നേരെ വരുന്നത് ഫ്ലാറ്റിലേക്കാട്ടോ. ഫ്ലാറ്റിലേക്ക് വരുമ്പോൾ തന്നെ സ്വപ്നവലിക്കും രാമനാഥനും ഭയങ്കര സന്തോഷമാവാണ്. അവർ കെട്ടിപ്പിടിച്ച് കുറേ കരയുന്നുണ്ട്. ശേഷം വിനോദിനോട് ഇഷിത പറയുന്നുണ്ട്, അതെ തന്നെയും കാത്ത് ഒരാൾ അപ്പുറത്തെ ഫ്ലാറ്റിലുണ്ട്, ഒളിച്ചോടി പോകാൻ വേണ്ടിയൊക്കെ പോകുമായിരുന്നു തിരിച്ച് വീട്ടിലേക്ക്, ഞങ്ങൾ പിടിച്ചു നിർത്തി. ഒരു രാഷ്ട്രീയക്കാരൻ്റെ ഭാര്യയാവുമെന്ന പെണ്ണ് പെണ്ണ് അങ്ങനെ ഒളിച്ചോടി പോണത് ശരിയല്ലല്ലോ. അത് ശരിയാ, അല്ല സുചിത്ര അവിടെ ഉണ്ടോ? ഉണ്ട്, വാ എന്ന് പറഞ്ഞിട്ട് ഇഷിത വിനോദിനെയും കൂട്ടിക്കൊണ്ട് ഇഷിതയുടെ ഫ്ലാറ്റിലേക്ക് പോവാണ്, നൂറിലേക്ക് പോവാട്ടോ. സുചിത്രക്കാണെങ്കിൽ വിനോദിനെ കാണാൻ ഭയങ്കര സന്തോഷമാവാണ്. വിനോദിനെ വിനോദം എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞിട്ട് ആവും എന്തായാലും എല്ലാ കാര്യങ്ങളും കലങ്ങി തെളിഞ്ഞു, ഇനി ഇവരുടെ വിവാഹം എത്രയും പെട്ടെന്ന് അടുത്ത മുഹൂർത്തം തന്നെ നടത്തണം. അത് ചെറിയൊരു താലി കെട്ടാ, നാളെ മുഹൂർത്തം ഉണ്ടെങ്കിൽ നാളെ തന്നെ നടത്താം അല്ലേ രാമനാഥ എന്ന് പ്രഭുദേവ മാഷ് ചോദിക്കുമ്പോൾ രാമനാഥന് സ്വപ്നവലിയും പറഞ്ഞിട്ട് അതെ അതെ പറ്റുമെങ്കിൽ നാളെ, അല്ലെങ്കിൽ ഇന്ന് മുഹൂർത്തം ഉണ്ടെങ്കിൽ ഇന്ന് നടത്തായിരുന്നു എന്നൊക്കെ പറയാട്ടോ. അങ്ങനെ അവരെ ഭയങ്കര സന്തോഷത്തിലാവാണ്. എന്തായാലും നാളത്തെ എപ്പിസോഡ് നല്ലൊരു എപ്പിസോഡ് തന്നെയായിരിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.